നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UK chancellor Rachel Reeves തന്റെ കുടുംബ വീട് വാടകയ്ക്ക് നൽകിയതിൽ വാടക ലൈസൻസ് എടുക്കുന്നതിൽ വന്ന പിഴവിന്റെ പേരിൽ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ നടപടികൾ ഒഴിവാക്കി. തെറ്റ് ഖേദകരം ആണെങ്കിലും റീവ്സിനെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യമില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ലൈസൻസ് നിർബന്ധമായ സൗത്ത് ലണ്ടൻ പ്രദേശത്താണ് റീവ്സിന്റെ വീട്. ലൈസൻസ് ഇല്ലാത്തതിനെ കുറിച്ച് ആദ്യം അറിഞ്ഞിരുന്നില്ലെന്ന് റീവ്സ് പറഞ്ഞെങ്കിലും ലൈസൻസ് ആവശ്യമുണ്ടെന്നും ഏജൻസി അപേക്ഷിക്കാമെന്നും ഭർത്താവ് അയച്ച ഇമെയിൽ സന്ദേശങ്ങൾ പുറത്തു വന്നത് കൂടുതൽ വിവാദമുണ്ടാക്കി. അറിയാതെയുണ്ടായ പിഴവ് എന്നാണ് റീവ്സ് ഇതിനെ വിശേഷിപ്പിച്ചത്. പുതിയ ഇമെയിൽ വിവരങ്ങൾ പരിശോധിച്ച ധാർമ്മിക ഉപദേഷ്ടാവ് സർ ലോറി മാഗ്നസ് റീവ്സിന്റേത് ഗുരുതരമേറിയതല്ലാത്ത ഒരു വീഴ്ചയായി കാണണമെന്ന് പ്രധാനമന്ത്രിയെ അറിയിച്ചു. എല്ലാ വിവരങ്ങളും ആദ്യഘട്ടത്തിൽ പങ്കുവെക്കാതിരുന്നത് മെച്ചപ്പെട്ട തീരുമാനമായിരുന്നു എന്ന് സ്റ്റാർമർ റീവ്സിനെ അറിയിച്ച കത്തിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ റീവ്സ് സത്യസന്ധമായി പെരുമാറിയെങ്കിലും ലൈസൻസിനായി ഉടൻ അപേക്ഷ നൽകിയതിനാലും കൂടുതൽ നടപടികൾ ആവശ്യമില്ലെന്നും പ്രധാനമന്ത്രി തീർത്തു പറഞ്ഞു. ഇതോടെ ഈ വിഷയത്തിൽ നിന്നുള്ള വിവാദങ്ങൾ അവസാനിക്കാനാണ് ഭരണകക്ഷി ശ്രമിക്കുന്നത്. UKയിൽ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കൃത്രിമമായി സൃഷ്ടിച്ച പരിഭ്രാന്തിയാണെന്ന് ചാരിറ്റി സംഘടനകൾ. കുടിയേറ്റം ഒരു പ്രാദേശിക വിഷയമായി ഭൂരിഭാഗം ആളുകളും കരുതുന്നില്ലെന്ന് വ്യക്തമാക്കുന്ന പുതിയ അഭിപ്രായ സർവേ ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണിത്. രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമായി കുടിയേറ്റത്തെ 52% പേർ കാണുമ്പോൾ തങ്ങളുടെ പ്രദേശങ്ങളിൽ അതൊരു പ്രധാന വിഷയമല്ലെന്ന് 26% പേർ മാത്രമാണ് അഭിപ്രായപ്പെട്ടത്. ഈ വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് ബെസ്റ്റ് ഫോർ ബ്രിട്ടൻ എന്ന ക്യാമ്പയിൻ ഗ്രൂപ്പാണ് പ്രസിദ്ധീകരിച്ചത്. കുടിയേറ്റ വിഷയത്തിൽ രാഷ്ട്രീയ ചർച്ചകളും മാധ്യമ ശ്രദ്ധയും UKയിൽ കുടിയേറ്റ വിരുദ്ധ മനോഭാവം ആളിക്കത്തിക്കാൻ കാരണമാകുന്നുവെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. യുഗോവ് നടത്തിയ സർവേ പ്രകാരം കുടിയേറ്റ പ്രശ്നത്തിന്റെ പ്രാധാന്യം മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും പെരുപ്പിച്ചു കാട്ടുകയാണ്. പ്രാദേശിക തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ജീവിത ചെലവാണ്. ആരോഗ്യ സംരക്ഷണം, നല്ല വിദ്യാഭ്യാസം, സുരക്ഷിതമായ ഭവനം തുടങ്ങിയ കാര്യങ്ങളാണ് സാധാരണക്കാർക്ക് ഏറ്റവും പ്രാധാന്യം. അതിനാൽ കുടിയേറ്റ പ്രതിസന്ധി എന്നത് ചില രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ചേർന്ന് ശ്രദ്ധ തിരിക്കാനായി സൃഷ്ടിക്കുന്ന ഒന്നാണെന്നും Joint Council for the Welfare of Immigrant അഭിപ്രായപ്പെട്ടു. യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അംഗമായ പ്രിൻസ് ആൻഡ്രൂവിനെതിരെ രാജാവ് ചാൾസ് കടുത്ത നടപടി പ്രഖ്യാപിച്ചു. ആൻഡ്രൂവിനെ എല്ലാ രാജകീയ പദവികളിൽ നിന്നും പുറത്താക്കാനും വിൻസറിലെ ആഡംബര ഭവനമായ റോയൽ ലോഡ്ജ് എത്രയും വേഗം ഒഴിയാനുമുള്ള ഉത്തരവാണ് ചാൾസ് രാജാവ് പുറപ്പെടുവിച്ചത്. ഇതോടെ ഇനി മുതൽ അദ്ദേഹത്തെ ആൻഡ്രൂ മൗണ്ട് ബാറ്റൻ വിൻസർ എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നതെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം ഔദ്യോഗികമായി അറിയിച്ചു. ജനവിശ്വാസം സംരക്ഷിക്കാനുള്ള നിർബന്ധിത നടപടിയാണിതെന്നും രാജാവ് പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ബാലപീഡകനായ ജെഫ്രി എപ്സ്റ്റനുമായുള്ള ആൻഡ്രൂവിന്റെ അടുത്ത ബന്ധവും എപ്സ്റ്റൈറ്റിന്റെ ഇരയായ വെർജീനിയ ഗിയുഫ്രേയുടെ ലൈംഗിക പീഡനാരോപണവുമാണ് ഈ അസാധാരണമായ നടപടിക്ക് പിന്നിലെ പ്രധാന കാരണം. ഈ വിഷയങ്ങൾ രാജകുടുംബത്തിന് വലിയ അപകീർത്തിയാണ് സൃഷ്ടിച്ചത്. ആൻഡ്രൂ എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചുവെങ്കിലും ഈ കേസിൽ 12 മില്യൺ പൗണ്ട് നൽകി ഒത്തുതീർപ്പ് നടത്തുകയായിരുന്നു. ഗിയൂഫ്രയുടെ സത്യസന്ധതയും ധൈര്യവുമാണ് ഈ നിർണായക നടപടിക്ക് വഴിവെച്ചതെന്നും അവരുടെ കുടുംബം പ്രതികരിച്ചു. ഡ്യൂക്ക് ഓഫ് യോർക്ക് ഉൾപ്പെടെയുള്ള ആൻഡ്രൂവിന്റെ എല്ലാ ഔദ്യോഗിക പദവികളും ഇതോടെ പൂർണ്ണമായും പിൻവലിക്കപ്പെടും. വിൻസ്റ്ററിലെ വസതി ഒഴിഞ്ഞ് അദ്ദേഹം നോർഫോക്കിലെ സാൻഡ്രിംഗ്ഹാമിലുള്ള സ്വകാര്യ വസതിയിലേക്ക് മാറേണ്ടി വരും. രാജകുടുംബത്തിന്റെ പ്രതിച്ഛായയും ജനങ്ങളിലുള്ള വിശ്വാസ്യതയും നിലനിർത്താൻ ചാൾസ് രാജാവ് സ്വീകരിച്ച ഈ നടപടി മറ്റു മുതിർന്ന രാജകുടുംബങ്ങൾക്കുള്ള ശക്തമായ സന്ദേശം കൂടിയാണ് നൽകുന്നത്. ബ്രിട്ടനിൽ അടുത്ത മാസം അവതരിപ്പിക്കാനിരിക്കുന്ന നിർണായക ബജറ്റിന് മുന്നോടിയായി ആദായ നികുതി വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാകുന്നു. സാമ്പത്തിക വിദഗ്ധർക്കിടയിലെ ചിന്താകേന്ദ്രമായ റെസല്യൂഷൻ ഫൗണ്ടേഷന്റെ നിർദ്ദേശപ്രകാരം ധനമന്ത്രി റേച്ചൽ റീവ്സ് ദേശീയ ഇൻഷുറൻസ് 2p കുറയ്ക്കാനും പകരം ആ തുക ആദായ നികുതിയിലേക്ക് ചേർക്കാനും ആലോചിക്കുന്നു എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ നീക്കം നടപ്പിലായാൽ ദേശീയ ഇൻഷുറൻസ് അടയ്ക്കുന്ന തൊഴിലാളികൾക്ക് ആശ്വാസമാകുമെങ്കിലും അത് അടയ്ക്കാത്ത പെൻഷൻകാർ, ഭൂ ഉടമകൾ എന്നിവർക്ക് അധിക ബാധ്യത വരുത്തും. അതേസമയം ആദായ നികുതി വർദ്ധിപ്പിനെക്കുറിച്ച് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണെങ്കിൽ അത് അപലപനീയമാണെന്ന് ലേബർ പാർട്ടിയിലെ മുതിർന്ന നേതാവും പിയറുമായ ഹാരിയറ്റ് ഹാർമർ മുന്നറിയിപ്പ് നൽകി. ഇത്തരം കൈകാര്യം ചെയ്യുന്ന വാർത്തകൾ പൊതുജനത്തിന് ആശങ്കയുണ്ടാക്കാനേ ഉപകരിക്കൂ എന്നും അവർ അഭിപ്രായപ്പെട്ടു. പൊതുധനകാര്യത്തിലെ വിടവ് നികത്താൻ ചിലവ് കുറയ്ക്കുക, കടമെടുപ്പ് വർദ്ധിപ്പിക്കുക, നികുതി വരുമാനം ഉയർത്തുക എന്നീ മൂന്ന് വഴികളാണ് ധനമന്ത്രിയുടെ മുന്നിലുള്ളതെന്ന് ഹാർമർ ചൂണ്ടിക്കാട്ടി. നികുതി വർദ്ധിപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നതിലെ തുല്യമാണെന്നും അത് പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി. ആദായ നികുതി, ദേശീയ ഇൻഷുറൻസ്, വാറ്റ് എന്നിവ ഉയർത്തുന്നത് വാഗ്ദാന ലംഘനത്തിന് ഇടയാകും. നവംബർ 26-ന് ധനമന്ത്രി റേച്ചൽ റീവ്സ് ബജറ്റ് അവതരിപ്പിക്കും. മാഞ്ചസ്റ്ററിലെ ജൂത ആരാധനാലയമായ ഹീറ്റർ പാർക്ക് ഹീബ്രു സിനഗോഗിൽ ഒക്ടോബർ 2-ന് ആക്രമണം നടത്തിയ ജിഹാദ് അൽ ഷാമി വെടിയേറ്റാണ് മരിച്ചതെന്ന് മരണാനന്തര പരിശോധനാ റിപ്പോർട്ട്. നിരവധി വെടിയുണ്ടകളേറ്റിരുന്നുവെന്നാണ് ഇയാൾക്കെതിരായ അന്വേഷണത്തിൽ മാഞ്ചസ്റ്റർ കൊറോണേഴ്സ് കോടതിയെ അറിയിച്ചത്. ഒക്ടോബർ 31 വെള്ളിയാഴ്ചയാണ് England and Wales chief coroner judge Alexia Duran ഇക്കാര്യം വ്യക്തമാക്കിയത്.
ആക്രമണം നടന്ന ദിവസങ്ങൾക്ക് ശേഷം ഇയാളെ വിരലടയാളം വഴിയും കാർ, ഫോൺ, കുടുംബാംഗങ്ങൾ എന്നിവ വഴിയും അന്വേഷണത്തിലൂടെയാണ് സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരനായ അൽ ഷാമിയെ തിരിച്ചറിഞ്ഞത്. യഹൂദരുടെ പുണ്യദിനമായ യോം കിപ്പൂർ ദിനത്തിലാണ് അൽ ഷാമി ക്രാംസാലിയിലെ സിനഗോഗിൽ ഭീകരാക്രമണം നടത്തിയത്. വിശ്വാസികൾ കൂട്ടം കൂടി നിൽക്കുന്നതിനിടയിലേക്ക് കാറോടിച്ചു കയറ്റുകയും തുടർന്ന് കത്തിയുപയോഗിച്ച് ആക്രമണം നടത്തുകയും സിനഗോഗിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ സായുധ പോലീസിനു നേർക്ക് ഇയാൾ കത്തിയും സ്ഫോടക വസ്തുവാണെന്ന് ഭയന്ന ഒരു വ്യാജ ഉപകരണം ഉപയോഗിച്ച് ആക്രമണം നടത്തുകയായിരുന്നു. ഇതോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ വെടിയുതിർത്തത്. അൽ ഷാമിക്ക് ഒന്നിലധികം ബുള്ളറ്റുകൾ ഏൽക്കുകയും നിലത്ത് വീഴുകയും ചെയ്തെന്ന് detective chief superintendent Louis Hughes കോടതിയെ അറിയിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 66 വയസ്സുള്ള മെൽവിൻ ക്രാവിറ്റ്സും 53 വയസ്സുള്ള അഡ്രിനാൽ ഡോൾബിയുമുണ്ട്. കത്തിയേറ്റുള്ള ഒന്നിലധികം മുറിവുകളാണ് ക്രാവിറ്റ്സിന്റെ മരണകാരണം. എന്നാൽ സിനഗോഗിന്റെ വാതിലുകൾ തടഞ്ഞ് കൂടുതൽ പേർക്ക് പരിക്കേൽക്കുന്നത് ഒഴിവാക്കാൻ നിശബ്ദ ധീരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡോൾബി മരിച്ചത് പോലീസ് ഉദ്യോഗസ്ഥൻ നെഞ്ചിൽ വെച്ച ഒറ്റ വെടിയുണ്ടയേറ്റാണ്. പോലീസ് നടപടികളിൽ ദുഷ്പെരുമാറ്റമുണ്ടായിട്ടില്ലെന്ന് Independent Office for Police Conduct കണ്ടെത്തിയിരുന്നു. ഇരകളുടെ മരണാനന്തര അന്വേഷണത്തിൽ ബുധനാഴ്ച ആരംഭിക്കുകയും അടുത്ത വർഷം ഫെബ്രുവരിയിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.